ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ കമന്റിനെ രണ്ടു പേർക്കാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. രജനി എന്ന് പറഞ്ഞുള്ള കുട്ടിക്കും അതുപോലെ തന്നെ ആനീസ് എന്ന് പറഞ്ഞ അങ്ങനെ രണ്ടു പേർക്കാണ് കമന്റിൽ ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് പേളിന്റെ മാലകൾ ഉൾപ്പെടുത്തിയിട്ട് അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള കമ്മലുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ഹാങ്ങിങ് ടൈപ്പായിട്ട് വരുന്ന ഒരു കമ്മലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മാറ്റ് കളറിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? വൈറ്റ് AD stone വന്നിട്ടുണ്ട് സ്റ്റഡുമ്മ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ റൂബി വൈറ്റ് ആണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ള കളറിങ് ആണ് കേട്ടോ. ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൽ വന്നേക്കണ മാലയാണ് കേട്ടോ. 8 പിടി ലെങ്ത്തിൽ വന്നേക്കണ ഒരു മോഡലാണ്. നല്ല ഭംഗിയില്ലേ? നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വളയാണ് കേട്ടോ. നൈസായിട്ടുള്ള വളയാണ് വന്നേക്കണത്. നമുക്ക് ഒന്നിൽ കൂടുതൽ വളകൾ ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെയുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനുമേ ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള മോഡൽ ലോക്കറ്റ് ടൈപ്പ് മോഡലാണ് കേട്ടോ. അത് വിളക്ക് വന്നേക്കണതാണ്, അങ്ങനെ ഓടി നടക്കണ ഒരു ടൈപ്പ് അല്ല കേട്ടോ. ഒരു 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ സെയിം റൂബി കളറാണ് കേട്ടോ വന്നേക്കണത്. 3 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബിയിലും പിന്നെ വന്നേക്കണത് ബ്ലാക്കിലാണ്. ബ്ലാക്കിലും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ബ്ലാക്കാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഏത് സ്റ്റോൺ വർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. 3 ആയാലും നമുക്ക് ബോള് വന്നേക്കണത് അതുപോലെ വിളക്ക് വന്നേക്കണ മോഡലാണ് കേട്ടോ. അങ്ങനെ ഓടി നടക്കുന്ന ടൈപ്പല്ല വന്നേക്കണത്. സെയിം ലെങ്ത് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. 6 പിടി ലെങ്ത് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഫ്രണ്ടിൽ ഇങ്ങനെ വീതി ടൈപ്പായിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കണത്. ബാക്കിലേക്ക് കണ്ടപ്പോൾ കണ്ടോ പിരി ടൈപ്പായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പായിട്ടുള്ള നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ചെറിയ ചെറിയ മണികളാണ് വന്നേക്കണത്. ചെയിൻ നന്നായിട്ടില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിൻ നമുക്കൊരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നൈസായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നിൽ കൂടുതൽ വളകൾ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണ വള എന്ന് പറയണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. ഇതുപോലത്തെ ഡിസൈനും അതിൻ്റെ ഇടയിൽ പിരി ടൈപ്പായിട്ട് വളകൾ വന്നിട്ട് അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, ഇട കലർന്ന് ഇട കലർന്ന് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ ഫുള്ളായിട്ടുള്ള സാധാരണ നോർമലായിട്ടുള്ള വളയുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം ഫുള്ളായിട്ട് വരുന്ന വളയുണ്ട് കേട്ടോ. നോർമലായിട്ടുള്ള വള വരുന്നില്ല, അങ്ങനത്തെ ഒരു മോഡലും വരുന്നുണ്ട്. അപ്പോൾ ഏത് വളയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയിൽ ചെറിയ പിരി വരുന്ന ടൈപ്പാണ് കേട്ടോ വന്നത്. നമ്മൾ നേരത്തെ കാണിച്ചത് ഇത് ഫുള്ളായിട്ട് നോർമലായിട്ട് ഇതുപോലത്തെ മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് പറയില്ല കേട്ടോ, അത്രയും നല്ല കളറിങ്ങും അതുപോലെ തന്നെ നല്ല ഡിസൈനാണ് കേട്ടോ.
അടിപൊളിയായിട്ടുള്ള റൂബി വൈറ്റ് കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളി മോഡലും ഡിസൈനും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പത്തിലുള്ള ലോക്കറ്റാണ് വന്നേക്കണത്. റൂബിയും വൈറ്റാണ് കേട്ടോ കളർ കോമ്പിനേഷൻ വന്നേക്കണത്. നന്നായിട്ടില്ല. നമ്മൾ ഇവിടുത്തെ പൂക്കുലക്കണ്ണി ചെയിനുമയാണ് കേട്ടോ ഇട്ടേക്കണത്. അപ്പോൾ ചെയിൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റായിട്ട് മേടിക്കാം, അതല്ല നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് മേടിക്കണം, ലോക്കറ്റ് മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വളയാണ് കേട്ടോ. നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്ന ഒരു മോഡൽ തന്നെയാണ്. ഇതിൻ്റെ എല്ലാ സൈസിലും ഇപ്പോൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വളകൾ നല്ല രീതിയിൽ മൂവിങ് ഉള്ള നല്ല വില കുറവിൽ വരുന്ന നല്ലൊരു അടിപൊളി വളയാണ്. അത്യാവശ്യം കനമുള്ള കാരണം തന്നെ നമുക്ക് അധികം അങ്ങനെ പെട്ടെന്ന് പൊട്ടും അങ്ങനത്തെ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി വൈറ്റിൽ വന്നേക്കണ ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്. സിമ്പിളുമാണ്, എന്നാൽ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ കാണിച്ചപ്പോൾ റൂബിയും വൈറ്റ് അല്ലേ കാട്ടിയിരുന്നത്. ഇത് വന്നേക്കണത് റൂബി മാത്രമാണ് കേട്ടോ. രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ ഈ മോഡൽ വള നമ്മുടെ സ്റ്റോക്കിൽ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു ലോക്കറ്റാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നമ്മൾ പൂക്കുലക്കണ്ണി ചേരുമ്പോഴാണ് കേട്ടോ സെറ്റായിട്ട് ഇട്ടേക്കണത്. അതിൻ്റെ കുളത്ത് കണ്ട് അത്യാവശ്യം വലിപ്പമുള്ള കാരണമാണ് നമ്മൾ അങ്ങനെ സെറ്റാക്കിയിട്ട്. കുളത്ത് ചെറുതാണെങ്കിൽ നമുക്ക് ബോക്സ് ചെയിനുമ്പോൾ സെറ്റാക്കാം. പക്ഷേ കുളത്ത് വലിപ്പമുള്ളത് കൊണ്ട് തന്നെ ഇതുപോലത്തെ ചെയിനുമ്പോൾ സെറ്റാക്കി ഇടുമായിരിക്കും കേട്ടോ ഭംഗിയുണ്ടാവുക. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമ്പോൾ ഇതുപോലത്തെ ഒരു നല്ല സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് വന്നേക്കുന്നത്. ഹാങ്ങിങ് ആയിട്ട് ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയർ ആയിട്ടുള്ള മാല ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. ബാക്കിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ട് നമുക്കൊരു 6 പിടി ലെങ്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിംഗ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ട് നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനുമയാണ് വന്നേക്കണത്. ഒരു 6 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റ് ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.